നമസ്കാരം. എറണാകുളം ജില്ലാതല അധ്യാപക ദിനാഘോഷം കോതമംഗലത്ത് സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ഇൻചാർജ് സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം saint Augustine's girls higher secondary സ്കൂളിലെ സരിത കെ വർഗീസ് ഈശ്വര പ്രാർത്ഥനയും കോതമംഗലം വിദ്യാഭ്യാസ ജില്ലാ സംഗീത അധ്യാപകൻ ഓജേഷ് പി സി ആൻഡ് പാർട്ടി സ്വാഗതഗാനവും ആലപിച്ചു. എൽദോ മാർ ബസേലിയോസ് College Marian Academy Chairman Chevalier Professor Baby M Varghese മുഖ്യപ്രഭാഷണം നടത്തി. ഡി ഇ ഒ ബോബി ജോർജ് അധ്യാപക ദിന സന്ദേശം നൽകി. വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese വിദ്യാഭ്യാസ ജില്ലാതല വിജയികൾക്കുള്ള പുരസ്കാരം വിതരണം ചെയ്തു. എറണാകുളം R D O doctor Satheesh P J, V H S C A D Naveena P, Kothamangalam Saint Augustine's Higher Secondary School manager Sister Merina C M C, DIET principal Deepa G S, Joseph Varghese, Aji John, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ ഡാൽമിയ തങ്കപ്പൻ എന്നിവർ സംസാരിച്ചു. കോതമംഗലം സെന്റ് ജോർജ് എച്ച് എസ് എസിലെ സാബു ആരക്കുഴ, കോതമംഗലം A E O Sajeev K B, Perumbavoor A E O Bijimol O K, B P C Kothamangalam Biniyath P H, Perumbavoor B P C Meena Jacob, Koovappady B P C Arifa K M എന്നിവർ ഫ്ലൂട്ട് ഫ്യൂഷനും കാരക്കുന്നം ഫാത്തിമ മാത L P school Nincy P Jolly and party, Kothamangalam Saint Augustine's G H S S principal Sister Shibi Mathew, K S T A G Anand Kumar, Vincent Joseph, Mujeeb Rahman, Anto C, Ajmal C A, Muhammad Rafi M I, G Rajesh, Siju Joseph, Jomon Jose, Nasar M M, Jose Manuel, Abu C P, Shaji Varghese, Sunil C D, Nayana Das, Binu K Varghese, Sajan P V, Kothamangalam Saint Augustine's G H S S Prajeesha N and party, principal forum secretary Jeena K Kuriakose, Perumbavoor primary H M forum secretary Preetha R, Kothamangalam Saint Augustine's Higher Secondary School P T A president Siju Punnakkad എന്നിവർ പങ്കെടുത്തു. എറണാകുളം വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുബിൻ പോൾ സ്വാഗതവും കോതമംഗലം Saint Augustine's Higher Secondary H M and programme committee convener Sister Rini Maria കൃതജ്ഞതയും രേഖപ്പെടുത്തി.
പ്രദേശം എന്ന പോലെ തന്നെ പ്രതിഭാധനരായ ശ്രേഷ്ഠരായിട്ടുള്ള വലിയൊരു അധ്യാപക സമൂഹം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന, ഇന്ത്യയുടെ തെക്കേയറ്റത്ത് കിടക്കുന്ന പ്രദേശമാണ്. വലിപ്പം കൊണ്ട് നമ്മൾ വളരെ ചെറുതാണെങ്കിൽ കൂടി പല കാര്യത്തിലും ലോകത്തിനും രാജ്യത്തിനുമൊക്കെ മാതൃകയായി നിലകൊള്ളുന്ന പ്രദേശമാണ്. അപ്പോൾ ആ ഗണത്തിൽ വിദ്യാഭ്യാസ മേഖലയുടെ പ്രവർത്തനങ്ങൾ എന്നപോലെ തന്നെ ശ്രേഷ്ഠരായ അധ്യാപകരാലും നമ്മുടെ ഈ കൊച്ചു കേരളം സമ്പന്നമാണ്. ആ ശ്രേഷ്ഠരായിട്ടുള്ള അധ്യാപകരുടെ ഗണത്തിൽ ഉള്ളവരാണ് നമ്മുടെ ഈ വേദിയിലും സദസ്സിലുമൊക്കെ ഒത്തുകൂടിയിട്ടുള്ള പ്രിയപ്പെട്ട അധ്യാപകർ.
ഏഹ് എന്റെ ഭാര്യയും ഒരു അധ്യാപികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ അധ്യാപകർ എന്നുള്ളത് അവർ വെറും അറിവ് സമൂഹത്തിന് പകർന്നു നൽകുക എന്നുള്ളത് മാത്രമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ സ്വഭാവ നിർമ്മാതാക്കൾ. ഒരു കുട്ടി ഒട്ടേറെ വർഷം അവന്റെ വിദ്യാലയത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ വ്യക്തിയെ രൂപപ്പെടുത്തിയെടുക്കുന്ന കാര്യത്തിൽ അവന്റെ വീടെന്ന പോലെ തന്നെ അവന്റെ വിദ്യാലയത്തിനും ആ വിദ്യാലയത്തിലെ അധ്യാപകർക്കും മുഖ്യ പങ്കുണ്ട്. അപ്പോൾ ആ നിലയിൽ നിങ്ങൾ ഈ സമൂഹത്തെ നേരായ വഴിയിൽ നയിക്കാൻ പഠിപ്പിക്കുന്നവർ തന്നെയാണ് അധ്യാപകർ. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഓരോ ദിനാചരണങ്ങളും വലിയ ബഹുജന പങ്കാളിത്തത്തോടു കൂടി കേരളത്തിനകത്ത് എല്ലാ കാലത്തും നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗം എന്നുള്ള നിലയിൽ തന്നെയാണ് ഇവിടെ കോതമംഗലത്ത് ജില്ലാ തലത്തിലുള്ള ഈ അധ്യാപക സംഗമം ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ നിലയിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ കോതമംഗലം സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ തന്നെ നമുക്കിത് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചു.